അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. മെഴുകുതിരിയുടെ വെളിച്ചത്തിലാണ് സംസാരിക്കുന്നത്. എല്ലാ സ്ഥലത്തും മഴ തിമിർത്ത് പെയ്യുകയാണ്. ശക്തമായ കാറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഊർജങ്ങളും കെട്ടുപോയി. മനുഷ്യരുടെ കൈവശമുണ്ടായിരുന്ന ഓരോ ബദൽ മാർഗങ്ങൾ പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. കരണ്ട് പോയാൽ പകരം കുറച്ച് മണിക്കൂറുകൾ നമ്മളെ രക്ഷിക്കാൻ ഇൻവെർട്ടർ സൗകര്യം ഉപയോഗപ്പെടുത്താം. പക്ഷെ അതും കൂടി കെട്ടുപോയാൽ പിന്നെ അവസാനത്തെ ആലംബം നമ്മൾ പഴയ മെഴുകുതിരി തന്നെയാണ്. ആ മെഴുകുതിരിയുടെ വെളിച്ചത്തിലും നമുക്ക് കാണാൻ പറ്റും, സംസാരിക്കാൻ പറ്റും എന്നുള്ളത് പഴയകാലത്ത് നിന്നും നമ്മൾ ഒരുപാട് ഓർമ്മകളിലേക്ക്, കരണ്ടുകളില്ലാതിരുന്നൊരു കാലത്തേക്ക് നമ്മളെ കൊണ്ടുപോവുകയാണ്. നമ്മുടെ കയ്യിലുള്ള വിഭവങ്ങളൊക്കെ തീർന്നു പോയാൽ നമുക്ക് സ്വന്തമായി അവ ഉണ്ടാക്കാൻ കഴിയില്ല എന്നത് ഈ ദുന്യാവിൻ്റെ, ഈ ഭൗതിക ലോകത്തിൻ്റെ പ്രത്യേകതയാണ്. മാ വമാ ഇൻദകും യൻഫദ് വമാ ഇൻദല്ലാഹി ബാഖ്. നിങ്ങളുടെ കൈകളിലുള്ളതെല്ലാം തീർന്നു പോകും. എല്ലാത്തിനും ഒരു ലിമിറ്റേഷനുണ്ട്, ഒരു പരിധിയുണ്ട്. ഒരു ഇന്ധനം, ആ ഇന്ധനം കഴിഞ്ഞാൽ പിന്നെ വാഹനം മുന്നോട്ട് നീങ്ങില്ല. ഇങ്ങനെ നമ്മുടെ കൈകളിലുള്ള എല്ലാ ഊർജങ്ങളും എല്ലാ വിഭവങ്ങളും അത് തീർന്നു പോയാലും വമാ ഇൻദല്ലാഹി ബാഖ്, അള്ളാഹുവിൻ്റെ അടുത്തുള്ളത് തീരു തീരുന്ന പ്രശ്നമില്ല. അള്ളാഹുവിൻ്റെ അടുത്തുള്ളത് അതിന് നശിക്കുന്ന പ്രശ്നമില്ല. അതാണ് ഈ കെട്ടുപോയ വെളിച്ചത്തിൻ്റെ, ആ വെളിച്ചത്തിൻ്റെ ഇല്ലായ്മയുടെ കുറവ് ആ ലോകത്തും നമ്മൾ തിരിച്ചറിയുന്ന സത്യം. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയൊരു ദൃഷ്ടാന്തമായിട്ടാണ് നമ്മളോട് ചോദിക്കുന്നത്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ്. ഈ മാറി മാറി വരുന്ന രാപ്പകലുകൾ, ഈ ഭൂമിയുടെയും ആകാശങ്ങളുടെയും സൃഷ്ടിപ്പ്, അതിലെല്ലാം ചിന്തിക്കുന്ന ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന് അള്ളാഹു പറഞ്ഞു വെക്കുന്നു. സൂര്യനെ, ആ സൂര്യനെ പിടിച്ചുകൊണ്ട് അള്ളാഹു സത്യം ചെയ്തുകൊണ്ട് പറയുന്നു, വശംസി വദുഹാഹ, സൂര്യൻ തന്നെ സത്യം, അതിൻ്റെ പ്രഭ തന്നെ സത്യം. ഇങ്ങനെ അസ്തമിക്കുന്ന സൂര്യനും നക്ഷത്രങ്ങളും മറ്റു താരങ്ങളും നമ്മളെ ബോധ്യപ്പെടുത്തുന്നത് അതെല്ലാം സഞ്ചരിക്കുന്നത് ഒരു സൃഷ്ടാവിൻ്റെ, ഒരു ശില്പിയുടെ നിയന്ത്രണത്തിലാണ് എന്നാണ്.
വിശുദ്ധ ഖുർആനിലെ സൂറത്ത് യാസീനിൽ വആയത്തുൽ ലഹുമുൽ ലൈലു നസ്ലഹു മിൻഹു നഹാർ, അല്ലാഹു തആല പറയുന്നുണ്ട്, രാത്രി നിങ്ങൾക്കൊരു ദൃഷ്ടാന്തം തന്നെയാണ്. പകൽ എത്ര വെളിച്ചമുള്ളതായിരുന്നു. ഈ മെഴുകുതിരി നമുക്ക് ആവശ്യമില്ല, മറ്റൊരു ലൈറ്റും സംവിധാനവും നമുക്ക് ആവശ്യമില്ല. അതൊന്നും ആവശ്യമില്ലാത്ത വിധം നല്ല പരന്നൊഴുകിയ വെളിച്ചം. ആ വെളിച്ചം എങ്ങോട്ടാണ് പോയത്? ആ വെളിച്ചം ഊരിയെടുത്തപ്പോഴാണ് രാത്രി എന്ന് പറയുന്ന പ്രതിഭാസം നമുക്ക് അനുഭവപ്പെട്ടു തുടങ്ങിയത്. ആ രാത്രിയെക്കുറിച്ച് വായത്തുല്ലഹുമുൽ ലൈൽ, ആ രാത്രി ഒരു ദൃഷ്ടാന്തമാണ്, നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള ഒരു പ്രതിഭാസമാണ് എന്ന് ഖുർആൻ നമ്മളോട് സംസാരിക്കുന്നുണ്ട്. ഇങ്ങനെ രാത്രിയെക്കുറിച്ച്, പകലിനെക്കുറിച്ച്, സൂര്യനെക്കുറിച്ച് എല്ലാം അള്ളാഹു നമ്മോട് സംസാരിക്കുന്നത് അള്ളാഹുവിൻ്റെ ഈ കാലങ്ങളുടെ, പ്രപഞ്ചത്തിൻ്റെ, അതിൻ്റെ താളങ്ങൾ, അതിൻ്റെ മുന്നോട്ടുള്ള ഗമനങ്ങൾ, അതെല്ലാം സ്വയമേ ഉണ്ടാകുന്നതല്ല, അതെല്ലാം ഒരു നിയന്ത്രണത്തിന് വിധേയമാണ് എന്ന് ബോധ്യപ്പെടാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് കാലത്തെ നിങ്ങൾ കുറ്റപ്പെടുത്തരുത് എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. ലാ തസുബ്ബുദ്ദഹർ, നിങ്ങൾ കാലത്തെ ചീത്ത വിളിക്കരുത്. കാലം, ആ കാലം അള്ളാഹുവാണ്, അതായത് കാലത്തെ നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ്. അതുകൊണ്ട് തന്നെ ശക്തമായ മഴ പെയ്യുമ്പോൾ ആ മഴ നമുക്ക് പ്രയാസകരമാകുമെന്ന് തോന്നിയാൽ അള്ളാഹുമ്മ ഹവാലൈന വല അലൈന, അള്ളാഹുവേ ഞങ്ങൾക്കുമേൽ നാശത്തിൻ്റെ മഴ നീ വർഷിക്കലേ, ഞങ്ങളുടെ ചുറ്റുഭാഗത്തേക്ക്, വാലൽ റോബി വാലൽ ജിബാലി വാലൽ അമാക്കിൻ, ഇങ്ങനെ പർവ്വതങ്ങളിൽ പർവ്വതങ്ങളുള്ള കാടുകളുള്ള ജനവാസമില്ലാത്ത സ്ഥലങ്ങളിലേക്ക് ഈ മഴയെ കൊണ്ടുപോകൂ, ഈ ജനവാസ മേഖലയിൽ മഴ വർഷിപ്പിച്ച് ഞങ്ങളെ ദുരിതത്തിലാക്കല്ലേ എന്ന പ്രാർത്ഥനയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കാറ്റടിക്കുമ്പോൾ ആ കാറ്റിൻ്റെ നന്മയെക്കുറിച്ച് നന്മയെ ചോദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാനാണ് നമ്മോട് പറഞ്ഞിട്ടുള്ളത്. ആ കാറ്റിലുള്ള അസാബിനെ തൊട്ട് കാവൽ തേടാനാണ് നമ്മോട് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് കാറ്റടിച്ചാലും അതുപോലെ തന്നെ മഴ പെയ്താലും നാം അള്ളാഹുവിനെ ഓർത്ത് ദിക്റ് ചൊല്ലി നാം ക്ഷുഭിതരാവാതെ, നാം ശപിക്കുന്നവരാവാതെ സമചിത്തതയോടെ സംയമനത്തോടെ ജീവിക്കുന്നവനാണ് യഥാർത്ഥ മുസ്ലിം എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാലവിപത്തുകളിൽ നിന്ന്, കാലമുസീബത്തുകളിൽ നിന്ന്, പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് നമുക്കും നമ്മുടെ നാടുകൾക്കും അള്ളാഹു സമാധാനവും രക്ഷയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.